ബഹുമാന്യരായ മുജാഹിദ് പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാൻ ഹുസൈൻ മടവൂർ. ഒരു പ്രധാന വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. നമ്മുടെ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ആശയാദർശങ്ങൾക്കും നയങ്ങൾക്കും വിരുദ്ധമായ നിലപാടാണ് എനിക്കുള്ളത് എന്ന് ചിലർ സോഷ്യൽ മീഡിയയിൽ ബോധപൂർവം പ്രചരിപ്പിച്ചു വരുന്നുണ്ട്.
താങ്കൾക്കറിയാമല്ലോ, അങ്ങനെ ക്ലിപ്പ് കിട്ടിയപ്പോഴും അതിനെ വിമർശിച്ചുകൊണ്ടല്ല ഞാൻ പ്രസംഗിച്ചത്, അതിനെ വിമർശിച്ച് ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കാനല്ല ഞാൻ ശ്രമിച്ചത്. ആ ക്ലിപ്പും ഞാൻ താങ്കൾക്ക് അയച്ചു തന്നു. താങ്കളുടെ വാട്സപ്പിൽ എൻ്റെ പേഴ്സണൽ I ഡിയിൽ ഇപ്പോഴും അതുണ്ടാകും. ആ ക്ലിപ്പിനോടൊപ്പം എട്ട് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന എൻ്റെ വ്യക്തിപരമായ ശൈലി അനുസരിച്ച് ഞാൻ അങ്ങയോട് സംസാരിച്ചു. ഇത് വ്യതിയാനമാണ്. എന്തിനാണ് നിങ്ങൾ ഈ പ്രസ്ഥാനത്തെ ഇങ്ങനെ ബലി കൊടുക്കുന്നത്? താങ്കൾക്ക് ഇങ്ങനെ വ്യക്തിപരമായ പ്രഭാവം നിലനിർത്താനും ഇതുപോലെയുള്ള വ്യക്തികൾക്ക് മുമ്പിൽ ആദർശം പറയാൻ പ്രയാസമുണ്ടെങ്കിലും ഇതുപോലെയുള്ള ഇതര മത നേതാക്കളിൽ അങ്ങൊരു വ്യക്തിപ്രഭാവമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് പറ്റുന്നൊരു സംഘടന ഉണ്ടാക്കി അങ്ങക്ക് പോയിക്കൂടെ എന്ന് ഞാൻ അങ്ങയോട് സംസാരിച്ചില്ലേ?
അത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഈ കാര്യം നമ്മുടെ നേതാക്കൾ തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു വിശദീകരണം നൽകുകയാണ്.
താങ്കൾ പറഞ്ഞത് എന്താണ്? എറണാകുളത്തിൽ നിന്നും ഒരു ക്രൈസ്തവ പുരോഹിതൻ അങ്ങയെ വിളിച്ചു എന്നാണ്. അങ്ങയെ വിളിച്ചുകൊണ്ട് അങ്ങയോട് പറഞ്ഞു എന്നാണ്. അങ്ങ് കൊടുത്ത മറുപടി നമ്മൾ അറിഞ്ഞു. പക്ഷേ നമ്മളൊക്കെ അങ്ങയുടെ വിശദീകരണം അംഗീകരിച്ചു. പക്ഷേ ഇന്ന് സംശയിക്കുന്നു. ഇന്ന് ഒരു മുജാഹിദ് പ്രവർത്തകൻ എന്ന നിലക്ക് ഈയുള്ളവനടക്കം സംശയിക്കുന്നു. താങ്കൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇറക്കിയ മറുപടി അതിൽ സത്യസന്ധതയില്ല, അതിൽ സത്യസന്ധതയില്ല. കാരണം ആ സത്യസന്ധത വെളിവാക്കുന്ന വിധത്തിലായിരുന്നില്ല അങ്ങയുടെ പ്രവൃത്തി. അതിനനുസരിച്ചല്ല അങ്ങ് പ്രവർത്തിച്ചത്. മൂന്നാം ദിന മൂന്നാം തീയതി കുവൈറ്റിലെ സമയം പതിനൊന്ന് മണിയായപ്പോൾ ആ സമയത്താണ് വാട്സപ്പ് പരിശോധിക്കുന്നത്. ആ വാട്സപ്പിൽ കാണാൻ കഴിഞ്ഞത് അങ്ങ് തയ്യാറാക്കിയ പ്രാർത്ഥനാ ദിനാച ദിനാചരണത്തിൽ അതിൻ്റെ സംഘാടകർക്ക് വേണ്ടി അയച്ചു കൊടുക്കാൻ അങ്ങ് തയ്യാറാക്കിയ അങ്ങ് മാത്രമുള്ള ഒരു ക്ലിപ്പാണ് ഈയുള്ളവന് ലഭിച്ചത്. ആ ക്ലിപ്പ് ലഭിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അത്ഭുതപ്പെട്ടു പോയി. മുജാഹിദുകളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. മനസ്സിലേക്ക് ഓടി വന്നു ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ എന്ന ഖുർആനിന്റെ വചനം മനസ്സിലേക്ക് ഓടി വന്നു. കാരണം താനൊരു അബദ്ധത്തിൽപ്പെട്ടു എന്നും അതിന്റെ നിജസ്ഥിതി ഇന്നതാണ് എന്നും ജമിയത്തുൽ ഉലമ പറഞ്ഞതാണ് ശരിയെന്നുമൊക്കെ താങ്കളെ വിളിച്ച ക്രിസ്തീയ പുരോഹിതന്റെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങ് കുമ്പസരിച്ചു. ആ കുമ്പസാരത്തിന് ശേഷം നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം അങ്ങ് നിർവഹിച്ചതിൽ വളരെ സങ്കടം തോന്നി.
സർവമത പ്രാർത്ഥന, ചില സാംസ്കാരിക പരിപാടിയിലെ എൻ്റെ സാന്നിധ്യം, പത്രമാധ്യമങ്ങളിലെ ചില ഇടപെടലുകൾ എന്നിവ ചിലർ ദുരുദ്ദേശത്തോടെ വിവാദമാക്കുന്നുണ്ട്. സർവമത പ്രാർത്ഥന, ചില സാംസ്കാരിക പരിപാടിയിലെ എൻ്റെ സാന്നിധ്യം, പത്രമാധ്യമങ്ങളിലെ ചില ഇടപെടലുകൾ എന്നിവ ചിലർ ദുരുദ്ദേശത്തോടെ വിവാദമാക്കുന്നുണ്ട്.
താങ്കൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇറക്കിയ മറുപടി അതിൽ സത്യസന്ധതയില്ല, അതിൽ സത്യസന്ധതയില്ല. കാരണം ആ സത്യസന്ധത വെളിവാക്കുന്ന വിധത്തിലായിരുന്നില്ല അങ്ങയുടെ പ്രവൃത്തി. അതിനനുസരിച്ചല്ല അങ്ങ് പ്രവർത്തിച്ചത്. അങ്ങ് മനസ്സിലാക്കേണ്ട ചില സംഗതികളുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന് കേരളത്തിലെ മുഴുവൻ ആളുകളുമായിട്ടും ബന്ധമുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞകാല നേതാക്കൾ ഇവിടുത്തെ മതനേതാക്കന്മാരോട് ബന്ധം പുലർത്തിയിരുന്നു, രാഷ്ട്രീയ നേതാക്കളോട് ബന്ധം പുലർത്തിയിരുന്നു, സാമൂഹ്യ രംഗത്തുള്ള നേതാക്കളോട് ബന്ധം പുലർത്തിയിരുന്നു. പക്ഷേ അവരാരും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശം അടിയറ വെച്ചുകൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചിട്ടില്ല. എന്തുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞുകൂടാ ഇങ്ങനെ പ്രാർത്ഥനാ ദിനാചരണം അത് മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന്? മുജാഹിദുകൾക്ക് അത്തരം ഒരു പ്രാർത്ഥന ദിനാചരണത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആചാരം ഇസ്ലാമിലില്ല. മുസ്ലിങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നവരാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ.
ഇക്കാര്യത്തിൽ വന്ന ചില അബദ്ധങ്ങൾ ആ സന്ദർഭത്തിൽ തന്നെ ഞാൻ നേതാക്കളോട് വിശദീകരിച്ചിട്ടുമുണ്ട്.
എന്നോടാരും ചോദിച്ചിട്ടില്ല. എന്നോട് കെ എൻ എമ്മിൻ്റെ ഏതെങ്കിലും ഭാരവാഹികൾ ആ വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തുകയോ എന്തെങ്കിലും തെറ്റ് തിരുത്താൻ പറയുകയോ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നോടാരും ചോദിച്ചിട്ടില്ല. എന്നോട് കെ എൻ എമ്മിൻ്റെ ഏതെങ്കിലും ഭാരവാഹികൾ ആ വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തുകയോ എന്തെങ്കിലും തെറ്റ് തിരുത്താൻ പറയുകയോ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.